Welcome to Aynus Tasty Corner. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ട റോസ്റ്റാണ്. അതിനായിട്ട് നാല് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അഞ്ച് ചെറിയ സവാള, പന്ത്രണ്ടല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇനി ഒരു ഫ്രൈയിങ് പാൻ അടുപ്പിൽ വെച്ച് മൂന്നര ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് സവാള കട്ട് ചെയ്തത് ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം കറിവേപ്പിലയും ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനിയും സവാള ഏകദേശം പകുതി വെന്ത് കഴിയുമ്പോൾ സൈഡിലേക്ക് ഒന്ന് ഒതുക്കി വെച്ച് അര ടീസ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുക്കാം. പെരുംജീരകം ഒന്ന് മൂത്ത് വരുമ്പോൾ സ്റ്റൗ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് ഏകദേശം പതിനഞ്ച് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനിയും ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ സവാളയെല്ലാം നന്നായിട്ട് വഴന്ന് ലൈറ്റ് ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനിയും സ്റ്റൗ ലോ ഫ്ലെയിമിൽ വെച്ച് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ എടുത്തിരിക്കുന്നത് അര ടേബിൾ സ്പൂൺ നോർമൽ മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുത്തതാണ്. അതിനുശേഷം ഒരു ടീസ്പൂൺ ഗരം മസാലയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് മസാലകളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം അരക്കപ്പ് ചൂടുവെള്ളം കുറേശ്ശെ ചേർത്ത് കൊടുത്ത് വെള്ളം വറ്റുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനിയും മസാലയിലേക്ക് പുഴുങ്ങിയ മുട്ട ചേർത്ത് കൊടുക്കാം. ശേഷം റോസ്റ്റ് ചെയ്ത സവാള ചേർത്ത് ഒന്ന് മൂടി വയ്ക്കാം.
ഇനിയും സ്റ്റൗ ലോ ഫ്ലെയിമിൽ വെച്ച് ഒരഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് ഇളക്കി സ്റ്റൗ ഓഫ് ചെയ്യാം. സ്വാദിഷ്ടമായ മുട്ട റോസ്റ്റ് റെഡിയായിട്ടുണ്ട്. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. Thanks for watching.